നമസ്കാരം. പക്ഷാഘാതത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഇന്നെത്തിയിട്ടുള്ളത്. പക്ഷാഘാതം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന്, രക്തയോട്ടക്കുറവ് കൊണ്ടുള്ള പക്ഷാഘാതം, ഇസ്കീമിക് സ്ട്രോക്ക്; രക്തസ്രാവം കൊണ്ടുള്ള പക്ഷാഘാതം, ഹെമറാജിക് സ്ട്രോക്ക് എന്നുള്ളത്. ഈ രക്ത ഓട്ടക്കുറവ് കൊണ്ടുള്ള, അതായത് രക്തക്കുഴലുകളിൽ ക്ലോട്ട് വന്ന് ബ്ലോക്കായി ആ രക്തയോട്ടം കുറയുന്ന തരം സ്ട്രോക്കിനെയാണ് ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇസ്കീമിക് സ്ട്രോക്കിൻ്റെ ചികിത്സാ രീതികൾ കഴിഞ്ഞ ഒരു പത്ത് ഇരുപത് വർഷം കൊണ്ട് വളരെ പ്രോഗ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനമായും ഈ രക്തയോട്ടക്കുറവ് കൊണ്ടുള്ള ഇസ്കീമിക് സ്ട്രോക്കിലെ ചികിത്സയുടെ പ്രധാന പോയിൻ്റ് എന്ന് പറയുന്നത് രക്തയോട്ടം തിരിച്ച് എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് രക്തസംക്രമണം റീ എസ്റ്റാബ്ലിഷ് ചെയ്യുക. ആ ക്ലോട്ട് എടുത്ത് മാറ്റി, ക്ലോട്ട് മാറ്റി കഴിയുമ്പോൾ ബ്ലഡ് ഫ്ലോ, രക്തയോട്ടം തിരിച്ചു വരികയും ആ ബ്രെയിനിൻ്റെ ഡാമേജ് കുറയുകയും രോഗി പരിപൂർണമായും പൂർണ്ണമായും നോർമൽ അവസ്ഥയിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. എന്തൊക്കെയാണ് ഈ ക്ലോട്ട്, ഇത് ക്ലോട്ടിനെതിരെയുള്ള, രക്തക്കുഴലിലുള്ള ക്ലോട്ടിനെതിരെയുള്ള ചികിത്സാ രീതികൾ? രണ്ട് രീതിയിലാണ് പ്രധാനമായും ചികിത്സകളുള്ളത്. ഒന്ന്, രക്തക്കട്ട അലിയിച്ച് കളയാനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുന്ന ഒരു ചികിത്സാ രീതി. രണ്ട്, കാത്ത് ലാബിലേക്ക് രോഗിയെ മാറ്റി തലച്ചോറിൻ്റെ രക്തക്കുഴലിൻ്റെ ഉള്ളിലുള്ള ക്ലോട്ട് എടുത്തു മാറ്റുന്ന ചികിത്സയാണ് രണ്ടാമത്തെ രീതി. ഒന്നാമത്തെ രീതിയെ ഇൻട്രാവീനസ് ത്രോംബോളൈസിസ് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ വെയിൻ, രക്തധമനി വഴി ഒരു മരുന്ന് ഇഞ്ചക്ട് ചെയ്യുകയും ആ മരുന്ന് തലച്ചോറിലുള്ള ക്ലോട്ടുള്ള ഭാഗത്ത് പോയി ആ ക്ലോട്ടിനെ അലിയിച്ച് കളയുന്ന ചികിത്സാ രീതിയാണ് I V thrombolysis, intravenous thrombolysis എന്ന് പറയുന്നത്. ആൾട്ടിപ്ലേസ്, ടെനറ്റിപ്ലേസ് എന്നീ രണ്ട് മരുന്നുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. സർക്കാർ ആശുപത്രികളിൽ, മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ പല മേജർ സർക്കാർ ആശുപത്രികളിലും ഈ മരുന്ന് ഫ്രീ ആയിട്ട് അവൈലബിളാണ്. അപ്പോൾ ഒന്നാമത്തെ ചികിത്സാ രീതി I V thrombolysis എന്നുള്ള ചികിത്സാ രീതിയാണ്. ആ ചികിത്സാ രീതിയുടെ ഒരു പ്രോബ്ലം പ്രോബ്ലം എന്ന് പറയാൻ പറ്റില്ല, രോഗലക്ഷണങ്ങൾ ശ്രദ്ധിച്ച് നാലര മണിക്കൂറിനുള്ളിലാണ് നമ്മൾ ഈ മരുന്ന് നൽകേണ്ടത്. നാലര മണിക്കൂറിന് ശേഷം ചില രോഗികളിൽ കൊടുക്കാൻ കഴിയുമെങ്കിലും അത് അപകട സാധ്യത കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ നാലര മണിക്കൂറിനുള്ളിലുള്ള ഏത് ഏത് സ്ട്രോക്ക് രോഗികളിലും ഈ മരുന്ന് കൊടുത്താൽ രോഗിക്ക് പ്രയോജനമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തെ ചികിത്സാ രീതി, അതായത് മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന ചികിത്സാ രീതി, തലച്ചോറിലേക്ക് പോകുന്ന വലിയ രക്തക്കുഴലുകളിൽ ക്ലോട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ മുൻ പറഞ്ഞ ചികിത്സ, അതായത് I V thrombolysis വഴി കൊടുക്കുന്ന മരുന്നിന് വലിയ ക്ലോട്ട് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അലിയിച്ച് കളയാനുള്ള ശേഷി ഉണ്ടാകില്ല. അങ്ങനെയുള്ള രോഗികളെ, ഈ വലിയ രക്തക്കുഴലുകളിൽ ക്ലോട്ടുകളുള്ള രോഗികളെ ഞങ്ങൾ കാത്ത് ലാബിലേക്ക് മാറ്റുകയും കാത്ത് ലാബിൽ വെച്ച് തുട തുടയിലെ രക്തക്കുഴലുകളിൽ വഴി ഉള്ളിൽ പോയി ആൻജിയോഗ്രാം ചെയ്ത് ക്ലോട്ട് അവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി വളരെ നേർത്ത ഡിവൈസസ്, അതിന് ഉദാഹരണം സ്റ്റെൻറ്റ് റിട്രീവർ എന്ന് പറയുന്ന ചെറിയ സ്റ്റെൻറ്റുകൾ ഉപയോഗിച്ച് ആ ക്ലോട്ടിനെ വെളിയിൽ എടുക്കുകയും ചെയ്യുന്ന ചികിത്സയാണ് മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുന്നത്. മെക്കാനിക്കൽ ത്രോംബെക്ടമി ചികിത്സാ രീതി രോഗിക്ക് ലക്ഷണങ്ങൾ ഉണ്ടായാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ചെയ്യേണ്ട ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ ഒന്നാമത്തെ ചികിത്സാ രീതി ഇൻട്രാവീനസ് ത്രോംബോളിസിസ്, അതായത് നാലര മണിക്കൂറിനുള്ളിൽ രോഗലക്ഷണങ്ങൾ ശ്രദ്ധിച്ച് നാലര മണിക്കൂറിനുള്ളിൽ നൽകേണ്ട ചികിത്സാ രീതിയാണ്. മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ വരെ നൽകാൻ കഴിയുന്ന ഒരു ചികിത്സാ രീതിയാണ്. മെക്കാനിക്കൽ ത്രോംബെക്ടമി എല്ലാ ആശുപത്രികളിലും ചെയ്യാൻ കഴിയണമെന്നില്ല. കാരണം ഒന്ന്, അതിന് ഒരു കാത്ത് ലാബ് വേണം. രണ്ട്, ഇത് ചെയ്യാൻ പരിശീലനം കിട്ടിയ ഇൻ്റർവെൻഷണൽ ന്യൂറോളജിസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവെൻഷണൽ റേഡിയോളജി ഡോക്ടർമാരുടെ സേവനം ആവശ്യമുണ്ട്. ഈ ഫെസിലിറ്റീസ് ഉള്ള ഒരു ആശുപത്രിയിൽ മാത്രമേ മെക്കാനിക്കൽ ത്രോംബെക്ടമി നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. പക്ഷേ I V thrombolysis, intravenous thrombolysis സർക്കാർ ആശുപത്രികളിൽ ഓൾമോസ്റ്റ് മേജറായിട്ടുള്ള എല്ലാ സർക്കാർ ആശുപത്രികളിലും ഈ മരുന്ന് ലഭ്യമാണ്. ഇതിൻ്റെ വിൻഡോ പീരീഡ്, ആ ഗോൾഡൻ അവറാണ് പ്രാധാന്യമുള്ളത്. ലക്ഷണങ്ങളുണ്ടായി നാലര മണിക്കൂർ വരെ അലിയിച്ച് കളയാനുള്ള മരുന്ന് കൊടുക്കാൻ കഴിയും. ഇരുപത്തിനാല് മണിക്കൂർ വരെ ക്ലോട്ട് എടുത്തു മാറ്റാനുള്ള ചികിത്സ നൽകാനുള്ള അവസരമുണ്ട്. ഈ ചികിത്സകളിലെല്ലാം പ്രധാനം, ഈ ചികിത്സകൾ നൽകുന്ന വഴി രോഗി ഏതാണ്ട് പഴയ പോലെ ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുന്നു. നമ്മൾ ഈ മരുന്ന് നൽകിയില്ലെങ്കിൽ രോഗി ഓൾമോസ്റ്റ് ബെഡ് ബൗണ്ടായി, അതായത് സ്വന്തം കാര്യങ്ങൾക്ക് വരെ ബാക്കിയുള്ളവരെ ആശ്രയിക്കേണ്ട ചികിത്സയിലെ ഒരു സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ, സ്ട്രോക്കിൻ്റെ ചികിത്സ കിട്ടുന്ന ആശുപത്രികളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഈ സ്ട്രോക്കിൻ്റെ അലിയിച്ച് കളയാനുള്ള, ക്ലോട്ട് അലിയിച്ച് കളയാനുള്ള അല്ലെങ്കിൽ മെക്കാനിക്കൽ ത്രോംബെക്ടമിയുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ഉചിതം. കാരണം അവർക്ക് എല്ലാ തരം ചികിത്സകളും അവിടെ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. നമസ്കാരം.